അടുത്ത വർഷത്തേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് ഹജ്ജിന് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. കുറഞ്ഞ ദിവസത്തിനേക്കുള്ള ഹജ്ജ് പാക്കേജും ഇത്തവണ ലഭ്യമാക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഹജ്ജിലേക്കുള്ള രജിസ്ട്രേഷനാണ് ആരംഭിച്ചത്. പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെയും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെയും വെബ്സൈറ്റുകൾ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാം. ഹജ്ജ് സുവിധ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും അപേക്ഷിക്കാനാവും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ കാലാവധിയുള്ള പാസ്പോർട്ട് നിർബന്ധമാണ്. ഇത്തവണ കുറഞ്ഞ ദിവസത്തേക്കുള്ള ഹജ്ജ് പാക്കേജും രജിസ്ട്രേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത് ദിവസം കൊണ്ട് ഹജ്ജ് പൂർത്തിയാക്കി തിരിച്ചെത്താനാവുമെന്നതാണ് പ്രത്യേകത. അഹമ്മദാബാദ്, ബംഗളൂരു, ചെന്നൈ, കൊച്ചി, ഡൽഹി, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർക്കാണ് അവസരമുള്ളത്. പ്രവാസികൾക്കും പ്രൊഫഷണലുകൾക്കും ഏറെ ഗുണകരമാവുന്നതാണ് പുതിയ നടപടി. മക്കയിലും മദീനയിലും കാറ്ററിംഗ് വഴി ഭക്ഷണം ലഭ്യമാക്കുന്ന പുതിയ ഓപ്ഷനും രജിസ്ട്രേഷനോടൊപ്പം ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ, ലേഡീസ് വിത്തൗട്ട് മഹറം, ജനറൽ കാറ്റഗറി എന്നിങ്ങനെയാണ് അപേക്ഷ നൽകാനാവുക. ആദ്യഘട്ടമായി ഒന്നര ലക്ഷം ഇന്ത്യൻ രൂപയാണ് അടയ്ക്കേണ്ടി വരിക. ഈ മാസം പതിനാലിന് ഇന്ത്യക്കുള്ള ഹജ്ജ് ക്വാട്ട പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Media one, Jeddah.